ഇന്നലെ നടന്ന കാര്യത്തെക്കുറിച്ച് ബിനുവിന് എന്താ പറയാനുള്ളത്?
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
നമ്മൾ തമ്മിൽ ബന്ധപ്പെട്ടു.
ഇപ്പൊ എന്താ പറഞ്ഞ?
തമ്മിൽ ബന്ധപ്പെട്ടു.
നിങ്ങളുടെ പറച്ചിൽ കണ്ടാ തോന്നുമല്ലോ നമ്മൾ തമ്മിൽ പ്രേമത്തിലായിട്ട് അതിന്റെ പരിസമാപ്തിയിൽ നടന്നു പോയതാണെന്ന്.
നാണമില്ലേ അളിയാ, എല്ലാം കാണിച്ചു വച്ചതും പോരാ, ഇനി അത് പബ്ലിക്കായിട്ട് തുറന്നു പറയുന്ന.
റേപ്പാണ് നടന്നത്, റേപ്പ്.
ടേപ്പ്.
ഇനി ഞാൻ എന്തെല്ലാം കാണണോ?
മൃഗഡോക്ടറായ എന്നെ കമ്പൗണ്ടറായ താൻ ബലാത്സംഗം ചെയ്തു.
ലൈഫിലൊരു പുരോഗമനമൊക്കെ വേണ്ടേ? ഞാൻ എട്ടാമത്തെ വയസ്സ് പഠിച്ചിട്ടുണ്ട് ഇക്കളി. ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ് എന്നാ.
താനെന്തിനാ ഇന്നലെ എന്നെ കയറി ഉമ്മ വെച്ചത്?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
അത് മദ്യത്തിന്റെ ലഹരിയിൽ സംഭവിച്ചു പോയതാണ് മാഡം.
ഓ,
ഞാനൊരു മുഴുക്കുടിയനാ.
എന്നിട്ട് താനെന്തിനാ എന്റെ റൂമിൽ കൊണ്ടുവച്ച് വെള്ളമടിച്ചത്?
അത് ശരി, അപ്പൊ മാഡം അതിൽ നേരത്തെ അടിച്ചതോ? അത്രയ്ക്ക് ആദർശവതി അതിൽ നിന്ന് അടിക്കാണ്ടിരിക്കാന്നില്ലേ?
ബെസ്റ്റ്.
അത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ അടിച്ചതാ.
അയ്യന്റെ മോനെ.
ആ, എന്നാ ഞാനും ടേസ്റ്റ് ഒക്കെ അടിച്ചതാ.
എന്ത്?
ആ, ഒന്നുമില്ല മാഡം.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ആ, എന്നാ ഞാനും ടേസ്റ്റ് ഒക്കെ അടിച്ചതാ.
എന്ത്?
ആ, ഒന്നുമില്ല മാഡം.
താനിന്നലെ എന്നെ ഉമ്മ വെച്ചതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്?
അതിപ്പോ ഞാൻ ഉമ്മ വെച്ചപ്പോ മാഡം എന്തിനാ ചുണ്ട് തുറന്നു വെച്ചത്?
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും.
അയ്യടാ, അങ്ങനെ നമ്മൾ രണ്ടുപേരും ഉത്തരവാദികളൊന്നുമല്ല, നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
അത് ഞാൻ സമ്മതിക്കില്ല മാഡം. ലേലത്തിലെ സോമൻ ചേട്ടൻ പറഞ്ഞ പോലെ മാഡം ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. പക്ഷെ മാഡം വെച്ച ഒച്ച വേറെയായിരുന്നു. പക്ഷെ മാഡം വെച്ച ഒച്ച വേറെയായിരുന്നു.
ഏറ്റെടുക്കോ?
ആ, അങ്ങനെ ഏറ്റെടുക്കേണ്ടി വന്നാ ഏറ്റെടുക്കും. ഞാൻ കുടുംബത്തിൽ പറഞ്ഞോനാ.
ആ, എന്നാ ഓക്കെ.
ആ.
ആരോടും പോയി പറയലട്ടാ, ആൾക്കാർ ചിരിക്കും.
അപ്പുറം പാക്കലാം.
അപ്പനെ പോക്കാനാ. ആ.